ഇത് സ്ത്രീ സംരംഭകർക്ക് തന്നെ പറയുകയാണ്. സ്ത്രീ അല്ലെങ്കിൽ പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന, തീവ്രമായിട്ട് പണം ഉണ്ടാക്കണം, പണം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് 1 കോടി രൂപ ഉണ്ടാക്കണം, അല്ലെങ്കിൽ 1 മില്യൺ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇഷ്ടംപോലെ കാശുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു ഐഡിയ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഐഡിയ ജനറേറ്റ് ചെയ്യിക്കാനായിട്ട് ചിന്തിക്കണമല്ലോ, ഒന്ന് ചിന്തിക്കണ്ടേ? ചിന്തിക്കാണ്ട് എങ്ങനെയെങ്കിലും പൈസ വരില്ലല്ലോ. അപ്പോൾ ഇതിനെങ്ങനെ ചിന്തിക്കാം? എനിക്ക് ഒരു ഇത്ര പൈസ വേണം എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ആ പൈസ എങ്ങനെ ഉണ്ടാക്കാം? ആ പൈസ എങ്ങനെ ഉണ്ടാക്കുക? ഇങ്ങനെ ചിന്തിച്ചു നോക്കിയേ. ലോകത്ത് 800 കോടി ജനമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനായിട്ട് ഈ 800 കോടി ജനത്തിൻ്റെ കയ്യിൽ നിന്ന് ഇന്ന് ഒരു ദിവസം 1 രൂപ വെച്ച് മേടിക്കാൻ പറ്റുവാണെങ്കിൽ, നിങ്ങൾക്ക് 1 രൂപ വെച്ചിട്ട് 800 കോടി ജനത്തിൽ നിന്ന് മേടിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് 800 കോടി രൂപ ഇന്നുണ്ടാക്കാം, ശരിയല്ലേ? അപ്പോൾ Jeff Bezos, Elon Musk, FP, ഇവരൊക്കെ, ബിൽ ഗേറ്റ്സ്, ഇവരൊക്കെ കാറ്റഗറിയിൽ വരുന്ന ആളുകളാണ്. 800 ക്രോറിൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ടെങ്കിലും ഒരു സെർട്ടൺ പീപ്പിളിൻ്റെ കയ്യിൽ നിന്ന് അവർ 1 രൂപ വെച്ച് മേടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ FPയുടെ കയ്യിൽ നിന്ന്, FP നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ 800 കോടി ജനങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കാം. അത് വേണമെങ്കിൽ ഒരു രൂപ വെച്ച് മേടിക്കാൻ പറ്റുവാണെങ്കിൽ. ഇനി നിങ്ങൾക്ക് അത്ര പേരിൽ നിന്ന് മേടിക്കാൻ പറ്റില്ല, പകരം നിങ്ങൾക്ക് കേരളത്തിലുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് മേടിക്കാം. കേരളത്തിൽ മാത്രം ഇപ്പം 3.5 കോടി ജനമുണ്ട്. ഇന്ത്യക്കകത്ത് 140 കോടി ജനമുണ്ട്. വേണ്ട, കേരളത്തിലുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് 1 രൂപ വെച്ച് മേടിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പരിപാടി, സർവീസ് ആയിക്കോട്ടെ പ്രോഡക്റ്റ് ആയിക്കോട്ടെ, 3.5 കോടി ജനത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു ദിവസം 1 രൂപ മേടിക്കാം. ഇപ്പം 3.5 കോടി രൂപയായി. വേണ്ട, തൃശ്ശൂരിൽ, ഞാൻ തൃശ്ശൂരിലാണ്, തൃശ്ശൂരിലുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റാം. തൃശ്ശൂരിലെ ജനസംഖ്യ നോക്കിയിട്ട്, അതായത് നിങ്ങളുടെ പ്രോഡക്റ്റ് മേടിക്കാൻ കഴിവുള്ള, വേണ്ട, നിങ്ങൾക്ക് ഒരാളുടെ കയ്യിൽ നിന്ന് 1 രൂപ വെച്ചിട്ട് 1000 പേരെ കയ്യിൽ നിന്ന് 1 രൂപ ഒരു ദിവസം മേടിക്കുകയാണെങ്കിൽ 1000 രൂപയില്ലേ? 1 രൂപ മേടിക്കാൻ, 1 രൂപ വെച്ച് മേടിക്കാനുള്ള എന്തെങ്കിലും മെക്കാനിസം നിങ്ങൾ 1000 പേരിലേക്ക് കാണുവാണെങ്കിൽ 1000 രൂപയായില്ലേ? അങ്ങനെ കൊണ്ടുപോക്കിയേ. ഇനി അത് 10 രൂപയൊക്കെയാണെങ്കിലോ 10,000 രൂപയില്ലേ? അത് 100 രൂപയൊക്കെയാണെങ്കിലോ 1 ലക്ഷം രൂപയില്ലേ? ഇല്ലേ? അപ്പോൾ 1 ലക്ഷം രൂപ ഒരു ദിവസം ഉണ്ടാക്കാനായിട്ട് 1000 പേരെ കയ്യിൽ നിന്ന് 100 രൂപ മേടിച്ചാൽ മതി. ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുക. ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുന്നതനുസരിച്ച് നിങ്ങളുടെ വരുമാനം കൂടും. അപ്പോൾ ചിന്തിക്കുന്നത് വലിയ ആദ്യം അവിടെ നിന്ന് പിടിക്കരുത്, മുകളിൽ പോയി പിടിക്കാതെ താഴെ നിന്ന് പിടിക്കാം. അതായത് 10 രൂപ വെച്ചിട്ട് എനിക്ക് 100 പേരെ കയ്യിൽ നിന്ന് മേടിക്കണം എന്ന് ഒരു വീട്ടമ്മ വിചാരിക്കുകയാണെങ്കിൽ വെറും 10 രൂപ വെച്ചിട്ട് 100 പേരെ ഇന്ന് മേടിക്കുക. അപ്പോൾ 1000 രൂപയെ 1000 ഇൻറ്റു 30, 30 ദിവസങ്ങളാണ് മാസത്തെങ്കിൽ 30,000 രൂപ ഉണ്ടാക്കാം. ഇന്ന് നമ്മുടെ ചുറ്റുമുള്ള പലരും 15,000-നും 10,000-നും ഒരു മാസം വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് 30,000 രൂപ ഉണ്ടാക്കാനായിട്ട് ഇത്ര മാത്രം കണ്ടാൽ മതി. ഞാനൊരു മുളക് പൊടി പാക്കറ്റ് കൊടുക്കുമ്പോൾ 1 കിലോൻ്റെ അല്ലെങ്കിൽ അര കിലോൻ്റെ കൊടുക്കുമ്പോൾ അതിലൂടെ 10 രൂപ എനിക്ക് കിട്ടും. 10 രൂപ കിട്ടണം. അപ്പോൾ എൻ്റെ മാനവേഴ്സിനെയൊക്കെ കഴിച്ച് മാനവേഴ്സിനുള്ളതായിരിക്കും കിട്ടുന്നത്, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിന് അല്ലെങ്കിൽ എൻ്റെ ലാഭത്തിന് വേണ്ടി എനിക്ക് 10 രൂപ കിട്ടുന്നുണ്ട് എങ്കിൽ അങ്ങനെ അതിനെ മൾട്ടിപ്പിൾ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ബിസിനസ് ഉണ്ടാക്കാം. ഇത് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പുരുഷനും സ്ത്രീക്കായാലും പറ്റും. നമ്മുടെ പ്രശ്നം എന്താ അറിയൂ? നമ്മൾ 1 കോടി രൂപ മനസ്സിൽ കാണും, അല്ലെങ്കിൽ 10 ലക്ഷം രൂപ മനസ്സിൽ കാണും. 10 ലക്ഷം രൂപ മനസ്സിൽ കണ്ട് നോക്കുവാണെങ്കിൽ അത് വലിയ ഒരു സ്പാനായിട്ട് മാറും. ഓ, 10 ലക്ഷം രൂപ ഉണ്ടാക്കണം. പകരം തിരിച്ച് 10 രൂപ വെച്ചിട്ട് 1000 പേരെ അങ്ങനെയാണ് എടുക്കുന്നെങ്കിൽ 10 രൂപ വെച്ച് 1000 പേരാണെങ്കിൽ 10,000 രൂപയായി. 100 രൂപ വെച്ചിട്ട് 1000 പേരിൽ നിന്ന് 100 രൂപ വെച്ച് 1000 പേരിൽ നിന്ന് കാണുവാണെങ്കിൽ അത് 1 ലക്ഷം രൂപ ഉണ്ടാക്കാം. അതൊരു ദിവസത്തേക്കാകാം, ഒരു മാസത്തിലാകാം, ഒരു വർഷത്തേക്കാകാം. അങ്ങനെ ഒരു സ്പാനിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു കഴിവിനെ ഈ 10 രൂപ വാങ്ങേണ്ട ആളുടെ പെയിനിലേക്കോ, 10 രൂപ വാങ്ങേണ്ട ആളുടെ നീഡിലേക്കോ, 10 രൂപ വാങ്ങേണ്ട ആളുടെ വാൺസിലേക്കോ കൊടുക്കാൻ കഴിയുവാണെങ്കിൽ, അതായത് ഞാൻ ജോലിക്ക് പോകണം, ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് എൻ്റെ ഷർട്ട് വാഷ് ചെയ്ത് അയൺ ചെയ്ത് സ്റ്റീം അയൺ ചെയ്ത് കിട്ടുന്നില്ല, ഇതെൻ്റെ വലിയ വറിയാണ്, അത് അങ്ങോട്ടൊരു ഒരു പെയിനാണ്. ആ പെയിനിലേക്ക് നിങ്ങൾ പറയുകയാണ്, സർ നിങ്ങളുടെ 10 ഷർട്ട് എൻ്റെ കയ്യിൽ തന്നോളൂ, ഞാൻ പെർ ഷർട്ട് 30 രൂപയെ ചാർജ് ചെയ്യുള്ളൂ, സാർ വിളിച്ചു പറഞ്ഞാൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ വീട്ടിൽ എൻ്റെ വണ്ടി കൊണ്ടുവന്നെടുത്തോളാം, തിരിച്ച് അവിടെ ഡ്രോപ്പ് ചെയ്യാം. ഈ പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇന്ന് രാവിലെ കളക്ട് ചെയ്യുന്ന ഡ്രസ്സ്, ഒരു എക്സാമ്പിളാണ്, ഇന്ന് രാവിലെ കളക്ട് ചെയ്യുന്നു 100 ഷർട്ട് നമ്മൾ കളക്ട് ചെയ്യണം. 100 ഷർട്ട് ഇന്ന് കളക്ട് ചെയ്യുന്നു, ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരയ്ക്കും കളക്ട് ചെയ്യുന്നു, അവരില്ലാത്തപ്പോൾ വീട്ടിൽ പോയിട്ടും കളക്ട് ചെയ്യുന്നു. അങ്ങനെ 100 ഷർട്ട് കളക്ട് ചെയ്യുന്നു. അതിനെ ഇന്ന് നിങ്ങൾ രാത്രി ലോണ്ടറിയിലിട്ട് വാഷ് ചെയ്ത് നാളെ അയൺ ചെയ്ത്, അല്ലെങ്കിൽ ഇന്ന് തന്നെ അയൺ ചെയ്ത് നാളെ നമുക്ക് അവർ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുക. 2 ഡേയ്സിൻ്റെ സ്പാനിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. ഇപ്പോൾ 100 ഷർട്ട് ഒരു വ്യക്തിക്ക് അയൺ ചെയ്യാൻ പറ്റേ, ഒരു 5 മിനിറ്റൊക്കെ എടുക്കുള്ളൂ സ്റ്റീം അയൺ. ഒരു വ്യക്തിക്ക് വേണ്ടി 100 ഷർട്ടിന് അയൺ ചെയ്യാം. അപ്പോൾ 100 ഷർട്ടിനെ അയൺ ചെയ്ത് പാക്ക് ചെയ്തിട്ട് ഒരൊറ്റ ആൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഒരാളെ, നൈബറിന് ഒരാളെ നിങ്ങൾ മേടിക്കാനൊക്കെ പോകുന്നുണ്ടെങ്കിൽ, ബൈക്കിൽ പോയി കളക്ട് ചെയ്യാനൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാളെ അറേഞ്ച് ചെയ്തോളൂ. അവർ ഈ വീട്ടിൽ പണി ചെയ്യുന്നു, നിങ്ങൾ പോയി കളക്ട് ചെയ്യുന്നു. പൈസ കളക്ട് ചെയ്യലും അതിൻ്റെ കാര്യങ്ങളുണ്ടല്ലോ, വാട്സപ്പ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ വീട്ടിലൊരു ചെറിയ ചേച്ചിനെ വയ്ക്കാം. ഇനി 100 ഷർട്ട് വാഷ് ചെയ്യാൻ മേടിക്കുകയാണെങ്കിൽ 30 രൂപ വെച്ച് മേടിക്കുകയാണെങ്കിൽ, 30 രൂപ വെച്ച് മേടിക്കുകയാണെങ്കിൽ എങ്ങനെ അതിൻ്റെ കെമിക്കൽ ഉപയോഗിച്ചാലും 10 രൂപയിൽ കൂടുതൽ വരില്ല.
ഇപ്പോൾ 100 ഷർട്ടിന് 10 രൂപ മാറ്റിയിട്ട് ഇലക്ട്രിസിറ്റി എല്ലാ ചാർജ് എടുത്തിട്ട് മാറ്റുവാണെങ്കിൽ 20 രൂപ ലാഭം ഉണ്ടായിരിക്കും. 20 ഇൻറ്റു 100 2000 രൂപ. അപ്പോൾ 2000 രൂപ ഒരു ദിവസത്തേക്ക് ഉണ്ടാക്കാം. 2000 ഇൻറ്റു 30 എന്ന് പറയുന്നത് 60,000 അല്ലേ? 2000 ഇൻറ്റു 30 60,000, 60,000 ഉണ്ടാക്കാം. ഒരു വീട്ടമ്മയ്ക്ക് വീട്ടിലിരുന്നുകൊണ്ട് 60,000 രൂപ ഉണ്ടാക്കാൻ പറ്റും. അതൊരു ഐഡിയ ആണ് ഞാൻ പറയുന്നത്. ഈ ഐഡിയ ഇതാണ്, ഇതൊരു പെയിനെ, അവരുടെ ഒരു പെയിനെ അഡ്രസ്സ് ചെയ്യുക. ഇതിപ്പോൾ കമേഴ്ഷ്യലായിട്ട് അഡ്രസ്സ് ചെയ്യുന്ന കുറേ പേരുണ്ട്, പക്ഷെ അവിടെ 1 to 1 attention വരുന്നില്ല കേട്ടോ. ഒരു 1 to 1 attention കൊടുക്കാൻ കഴിയുന്നില്ല. ഇവിടെ വേണമെങ്കിൽ 1 to 1 attention കൊടുക്കാം. പറയുവാണ്, നാളെ ഞാൻ പോവുകയാണ്, നാളെ എനിക്ക് ട്രിപ്പുണ്ട്, നാളെ പോകണം, അപ്പോൾ നാളെ തന്നെ തരണേ സാറേ, എമർജൻസി ആയിട്ട് ഇനി മറ്റേ വർക്കിന് പെൻഡിങ് വെച്ച് തരണം, അപ്പോൾ എനിക്ക് എന്തെങ്കിലും എക്സ്ട്രാ തരണം, ഒരു സ്റ്റാഫിനെ വെച്ച് ചെയ്യണം, ഞാൻ എക്സ്ട്രാ 10 രൂപ കൂടുതലിടണം, 10 രൂപ കൂടുതൽ അവർ തരും. അപ്പോൾ അവിടെ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്. ഇനി അവർ പറയും ഇതൊന്നും ഇങ്ങനെ ഇട്ട് ചെയ്യണേ, ഇങ്ങനെ ഇട്ട് ചെയ്യണേ. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇന്ന് സമൂഹത്തിന് കസ്റ്റമൈസേഷൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് സമൂഹത്തിൻ്റെ ഒരു പെയിൻ, സമൂഹത്തിൻ്റെ ഒരു നീഡിനെ, സമൂഹത്തിൻ്റെ ഒരു വാൺസിലേക്ക് നിങ്ങളുടെ സർവീസ് കൊടുത്തുകൊണ്ട് ഒരാളെ കയ്യിൽ നിന്ന് 1 രൂപ, 10 രൂപ, 100 രൂപ, 1000 രൂപ മേടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ പ്രോസസ്സിനെയാണ് ബിസിനസ് എന്ന് പറയുന്നത്. ഇതിനെ വലിയ കമേഴ്ഷ്യലായിട്ട് ചിന്തിച്ചുകൊണ്ട് നടക്കാതെ പോകാതിരിക്കാനാണ് ഇത്രയും സിമ്പിളായിട്ട് പറഞ്ഞത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം, ഇതിനോട് റിലേറ്റഡ് ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇതിനകത്ത് എന്തെങ്കിലും ക്ലാരിറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ, ഞാൻ അതിന് മറുപടി പറയാം. ഇത് ഞാൻ ഇത്ര കാലത്തിൽ 15 വർഷത്തെ പല മേഖലയും വർക്ക് ചെയ്തതിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ തുടങ്ങിക്കോളൂ, ഇതൊക്കെ ഞാൻ തുടങ്ങാൻ പോവാണ് കേട്ടോ. ശരിയല്ലേ? നോക്കാം. ബൈ.